തെക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലാ പഞ്ചായത്തുകളിൽ മുസ്ലിം ലീഗിന് സീറ്റില്ല. കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ലഭിച്ച വൈക്കത്തെ സംവരണ സീറ്റ് ലീഗ് തിരിച്ചു നൽകി. കൊല്ലം, ആലപ്പുഴ സീറ്റുകളിലെ ലീഗ് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു.
തെക്കൻ കേരളത്തിൽ കോൺഗ്രസിനെതിരെ ലീഗിൽ ശക്തമായ അമർഷം തുടരുന്ന സാഹചര്യത്തിലാണ് കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ വൈക്കം സീറ്റ് അനുവദിച്ചത്. സംവരണ സീറ്റ് അനുവദിച്ചത് അനീതിയാണെന്ന വിലയിരുത്തൽ ലീഗ് നേതൃത്വത്തിനുണ്ടായിരുന്നു. അവസാന നിമിഷം സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ സീറ്റ് കോൺഗ്രസിന് തിരിച്ചു നൽകി.
വൈക്കം മണ്ഡലത്തിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനം ഞങ്ങളുടെ കമ്മിറ്റി കൂടി തീരുമാനിച്ചു, ഈ ഒരു തവണത്തേക്ക്, ഒറ്റ തവണത്തേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി കോൺഗ്രസിന് ഈ സീറ്റ് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചു.
കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് സീറ്റുകൾ കോൺഗ്രസ് പിടിച്ചെടുത്തു. കോട്ടയത്തിന് പുറമെ തിരുവനന്തപുരം കണിയാപുരം ഡിവിഷൻ മാത്രമാണ് ലീഗിന് അനുവദിച്ചത്. പത്തനംതിട്ടയിലെ ചിറ്റാറിലും കൊല്ലം അഞ്ചലിലും തനിച്ച് മത്സരിക്കണമെന്ന വികാരം ലീഗിൽ ശക്തമാണ്. ഇടുക്കി ജില്ലയിൽ മുസ്ലിം ലീഗിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി പാർട്ടി നേതാക്കൾ ചേരിതിരിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള മാനദണ്ഡങ്ങൾ വ്യാപകമായി ലംഘിച്ചെന്ന് യൂത്ത് ലീഗ് കുറ്റപ്പെടുത്തി. മൂന്ന് ടേം നിബന്ധന പാലിച്ചില്ലെന്നാണ് പ്രധാന ആരോപണം.
ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ളവരുടെ മാനദണ്ഡം, ആ മാനദണ്ഡം കർക്കശമായി പാലിക്കപ്പെടണം. പാലിക്കപ്പെട്ടില്ലെങ്കിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ കൂടി അനുമതിയോടുകൂടി കൃത്യതയുള്ള ഒരു ഇടപെടൽ ഞങ്ങൾ ആ കാര്യത്തിൽ നടത്തും.
തൊടുപുഴ നഗരസഭയിൽ ലീഗ് മത്സരിക്കുന്ന ഒൻപത് സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തൊടുപുഴയിൽ മത്സരിക്കാൻ ലീഗിലെ വിമതരും നീക്കം നടത്തുന്നുണ്ട്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കൊച്ചി.